chooralmala സ്കൂളാണ് ഈ കിടക്കുന്നത്.
മലപ്പുറം, വയനാട് ജില്ലകളിൽ ശക്തമായ മഴയും ഉരുൾപൊട്ടലും.
ഇത് മൊത്തം പോയിക്കണതാക്കണേ.
ഇപ്പോൾ മരണം 43 കവിഞ്ഞെന്നാണ് ന്യൂസുകളിൽ കാണുന്നത്, വാർത്തകളിൽ വരുന്നത്.
ഇതാ മൊത്തം എല്ലാം പോയി. ഇതാ സ്കൂളിന്റെ ഇതിൽ കൂടെയാണ് വെള്ളം വരുന്നത്.
ശക്തമായ ഉരുൾപൊട്ടലാണ് സംഭവിച്ചിട്ടുള്ളത്. ചാലിയാർ പുഴയിൽ മൃതദേഹങ്ങൾ ഒഴുകിയെത്തുന്നു എന്നുള്ള വാർത്തയും വരുന്നുണ്ട്.
അയ്യോ, എത്രയോ വീടുകളാണല്ലോ ദൈവം പോയിക്കണേ.
രക്ഷാപ്രവർത്തനം ദുഷ്കരമായ ഒരു സാഹചര്യമാണുള്ളത്.
അയ്യോ അയ്യോ അയ്യോ.
എയർ ലിഫ്റ്റിങ്ങിലൂടെ മാത്രമേ രക്ഷാപ്രവർത്തനം നടത്താൻ സാധിക്കൂ എന്നാണ് അറിയുന്നത്. ആർക്കും അവിടേക്ക് ഇറങ്ങിച്ചെന്നിട്ട് രക്ഷാപ്രവർത്തനം നടത്താനുള്ള ഒരു സാഹചര്യമില്ല, കഴിയില്ല. നിരവധി വീടുകളും അതേപോലെ പാലവും തകർന്നു.
നമ്മളെ 2018-ൽ നടന്ന പുത്തുമല ദുരന്തത്തിനേക്കാളും വളരെ ഭീകരമാണ്.
കേരളം അടുത്തൊന്നും കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തമാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. വയനാട് ജില്ലയിലും മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ മേഖലയിലുമാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായിട്ടുള്ളത്.
വല്ലാത്ത അവസ്ഥയാണ്. പഠിച്ചോൻ ഇത് നമ്മളെ ഹൈസ്കൂളിലെ സ്കൂളിൻ്റെ സൈഡിലുള്ള റോഡാണ്. ആ റോഡിലൂടെയാണ് ആ വെള്ളം ഒഴുകുന്നത് കേട്ടോ. ഇതാണിപ്പോൾ ലാസ്റ്റ് റെസ്ക്യൂ ടീം എത്തി ഇത് എവിടെ വരെ എത്തിയിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് എത്തിയിട്ടില്ല.
ആ വീട്ടിലെ ആളുകളുണ്ട്, ആ വീട്ടിലേക്ക് ആണ് പോകുന്നത്. ഡേഞ്ചർ സിറ്റുവേഷൻ ആണ്. വലിയ പൊട്ടാണ് പൊട്ടിയിട്ടുള്ളത്. ആ കാണുന്ന ഒരു വണ്ടിയാണ്. വലിയ അപകടകരമായ സിറ്റുവേഷനാണ്. ആ ഭാഗത്തേക്ക് നമ്മുടെ